ഇന്നലെ ലോകസഭയിൽ രാഹുൽ ഒന്ന് കത്തിക്കേറാൻ വേണ്ടി നോക്കി. അതും ആർക്കെന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞാണ് രാഹുൽ എന്താണ് പറഞ്ഞു തുടങ്ങുന്നതെന്ന് പിടികിട്ടിയത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ലോകസഭയിൽ എത്തിയത് മുതൽ കോമഡിയാണ് ലോകസഭയിൽ അരങ്ങേറുന്നത്. രാഹുൽ എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറഞ്ഞാൽ പോലും അത് കോമഡിയായി അവസാനം മാറും. അവസാനം രാഹുൽ ഒരു യമണ്ടൻ മണ്ടത്തരമാണ് നിർമ്മലാജിയോട് ചോദിച്ചത്. അവസാനം നിർമ്മല കയ്യിൽ തല വെച്ച് ചിരിച്ച് ചിരിച്ച് നിർമ്മലയുടെ ഊപ്പാട് വന്നു. പിന്നെ നടന്നത് ലോകസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഐക്യമന്യേ കൂട്ടച്ചിരിയായിരുന്നു. ഏറ്റവും പ്രധാന ഹൈലൈറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമനായിരുന്നു. രാഹുലിന്റെ പറച്ചിൽ കേട്ട് നിർമ്മലാജിക്ക് ചിരി നിർത്താൻ പറ്റിയില്ല. അവസാനം തലയിൽ കൈവച്ച് മുഖം പൊത്തിയാണ് ചിരി പിടിച്ചു നിർത്തിയത്. ബഡ്ജറ്റിന് മുമ്പേ ഹൽവ മുഖ്യൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ബഡ്ജറ്റ് തയ്യാറാക്കുന്ന അന്തിമ ഘട്ടത്തിലാണ് പാർലമെന്റിലെ നോർത്ത് ബ്ലോക്കിൽ ഹൽവ സെറമണി നടക്കുക. ബഡ്ജറ്റ് ലോക്കിൻ പ്രക്രിയ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് നടക്കുന്ന ഒരു ചടങ്ങാണ് ഈ ഹൽവ സെറമണി. അതായത് ബഡ്ജറ്റിന്റെ രഹസ്യ സ്വഭാവം ഒരു കാരണവശാലും ചോർന്നു പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് ബഡ്ജറ്റ് ലോക്കിൻ പ്രക്രിയ നടത്തുന്നത്. നോർത്ത് ബ്ലോക്കിൽ എല്ലാവരും കൂടിച്ചേർന്ന് വലിയൊരു കടായിൽ ഇന്ത്യയുടെ തനത് മധുര പലഹാരമായ ഹൽവ തയ്യാറാക്കുകയും ചടങ്ങിന്റെ ഭാഗമായി ധനമന്ത്രി ഹൽവ ഇളക്കി ചേർത്ത് എല്ലാവർക്കും വിതരണം ചെയ്യുന്നത് പണ്ട് മുതലേ നടന്നു വരുന്ന ഒരു ഭാഗമാണ്. ബഡ്ജറ്റ് പ്രക്രിയയുടെ ഭാഗമായി ഓരോരുത്തരും മധുരം കഴിക്കുകയും ചെയ്യും. അങ്ങനെ ധനകാര്യ മന്ത്രാലയത്തിന്റെ ഓരോ ഉദ്യോഗസ്ഥർക്കും നിർമ്മല സീതാരാമൻ ബഡ്ജറ്റിന് മുമ്പേ ഒരു ഹൽവ നൽകി. ബഡ്ജറ്റ് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് മധുരമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അത് നോർത്ത് ഇന്ത്യൻസിന്റെ ഒരു പരമ്പരാഗതമായ രീതിയാണ്. പക്ഷെ ആദ്യം നിർമ്മല വിചാരിച്ചത് രാഹുലിന് കിട്ടിയില്ല എന്ന് രാഹുൽ പരാതി പറയുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷെ അതല്ല വിഷയം. ദളിത് OBC വിഭാഗക്കാരെ ഉൾപ്പെടുത്താതെ എന്തിന് ഹൽവ വിതരണം ചെയ്തു എന്നാണ് രാഹുലിന്റെ വിചിത്രമായ ഒരു ആരോപണം. OBCക്കാരെയും ദളിത് വിഭാഗത്തിലുള്ളവരെയും ഒന്നും കൂട്ടിയില്ല എന്ന് രാഹുൽ പറഞ്ഞു. കേന്ദ്ര ബഡ്ജറ്റ് അവതരണത്തിന് മുന്നോടിയായി നിർമ്മല സീതാരാമൻ ഹൽവ തയ്യാറാക്കുന്ന ചിത്രം സഭയിൽ ഉയർത്തിപ്പിടിച്ചാണ് രാഹുലിന്റെ വാക്കുകൾ. കഴിഞ്ഞ തവണ ലോകസഭയിൽ ദൈവങ്ങളുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചിരുന്ന രാഹുൽ ഗാന്ധിക്ക് സ്പീക്കർ കർശനമായ താക്കീത് നൽകി. ഇനി ഇതുപോലത്തെ ഫോട്ടോയും പിടിച്ചുകൊണ്ട് ലോകസഭയിലേക്ക് വന്ന തൂക്കി പുറത്തെറിയുമെന്ന് സ്പീക്കർ പറഞ്ഞായിരുന്നു. അതൊന്നും വകവയ്ക്കാതെയാണ് രാഹുൽ വീണ്ടും ഫോട്ടോ ഉയർത്തിപ്പിടിച്ചത്. ഈ ഫോട്ടോയിൽ ബഡ്ജറ്റിന്റെ ഹൽവ വിതരണം കാണാം. പക്ഷേ അതിലൊരു OBC-കാരനെയോ ട്രൈബലിനെയോ ദളിത് ഉദ്യോഗസ്ഥനെയോ ഒന്നും കാണാൻ സാധിച്ചില്ല. രാജ്യത്തിന്റെ ഹൽവയാണ് വിതരണം ചെയ്തത്. പക്ഷെ ഈ രാജ്യത്തിന്റെ 73% വരുന്ന ജനവിഭാഗത്തെ അവരാരും പ്രതിനിധീകരിച്ചില്ല. 20 ഉദ്യോഗസ്ഥർ ചേർന്നാണ് ബഡ്ജറ്റ് തയ്യാറാക്കിയത്. രാഹുൽ ഗാന്ധി, നിങ്ങളൊരു പ്രതിപക്ഷ നേതാവാണ്. ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ ധനവകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ആരും തന്നെ ബഡ്ജറ്റ് കഴിയുന്നത് വരെ പുറത്തേക്ക് പോകാറില്ല.
ഈ ഹൽവ വിതരണം എന്ന് പറയുന്നത് അവർക്കുള്ള ഉദ്യോഗസ്ഥർക്ക് വേണ്ടി, അതായത് ഈ ബഡ്ജറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അതിനു വേണ്ടിയുള്ള വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടി അവസാനം നടത്തുന്ന ഒരു ലോക്കൽ പ്രക്രിയയാണ് ഈ ഹൽവ വിതരണം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മുമ്പിലിരുന്നുണ്ട്, അതായത് ഡൽഹിയിൽ മെയിൻ ഒരു രാംലീല മൈതാനത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വിളിച്ച് ചേർത്തുകൊണ്ട് നിർമ്മല സീതാരാമൻ ഇങ്ങനെ കസേര നിരത്തി പിടിച്ചിട്ടിട്ട് ഹൽവ വിതരണം ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇത് അവരുടെ ഒരു പരമ്പരാഗതമായി നടന്നു വരുന്ന ഒരു പ്രവർത്തനമാണ്, ഒരു ചടങ്ങാണ് ഈ ഹൽവ വിതരണം എന്ന് പറയുന്നത്. അവിടെ OBCക്കാരെ വിളിച്ചില്ല, ഹിന്ദുക്കളെ വിളിച്ചില്ല, മുസ്ലിമുകളെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നത് പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന നിങ്ങൾക്ക് അങ്ങേയറ്റം നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കുറച്ചും കൂടി മാന്യതയോടുകൂടി രാഹുൽ ഗാന്ധി അവിടെ ലോകസഭയിൽ പെരുമാറണം. അവസാനം പ്രതിപക്ഷ നേതാക്കൾക്ക് വരെ മനസ്സിലായി രാഹുൽ ഈ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥയെന്ന്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഇനി അവർ അടുത്ത ലോകസഭയിലൊന്നും ഇതുപോലത്തെ വലിയ കാര്യങ്ങളൊന്നും തന്നെ രാഹുലിനെ പങ്കെടുപ്പിക്കാനുള്ള സാധ്യത തന്നെ കുറവാണ് എന്നാണ് ഇപ്പോൾ വരുന്നൊരു പ്രധാന ഒരു കാര്യം.